ഹായ് ഹലോ ഗൈസ്, നമസ്കാരം. അപ്പം നമ്മൾ രാവിലെ ഷിംലയിൽ തിരിച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയാൻ പറ്റുന്ന, I know I know കുറച്ച് ക്രിഞ്ച് ഡയലോഗായി പോയി. പക്ഷെ ഇങ്ങനെ ഭംഗിയുള്ളൊരു സ്ഥലത്തിനെ അങ്ങനല്ലാതെ എങ്ങനെ വിശേഷിപ്പിക്കും എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെയുള്ള ഈ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇത് ശരിക്കും Himachal Pradesh ഇലെ naggar എന്ന് പറയുന്ന സ്ഥലമാണ്. Naggar തന്നെ എല്ലാവർക്കും ഒന്നും അത്ര ഫെമിലിയർ ആയിരിക്കില്ല. നഗ്ഗറിൽ Nathan village എന്ന് പറഞ്ഞൊരു കുട്ടി ഗ്രാമത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് അവിടുത്തെ ഒരു അടിപൊളി Airbnb ആണ്. അപ്പോൾ ഈ Airbnb ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഞങ്ങളെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ മായി, ഇത് സുബിൻ, ഇത് ജാനകി, ആൻഡ് welcome to Ini Engotta. ഈ അതിമനോഹരമായ പ്രോപ്പർട്ടിയിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ട ആ ഒരു എന്താ പറയുക റോഡ് ട്രിപ്പ് ഇതാണല്ലോ നമ്മൾ വന്നത്. ആ ഒരു ടെറൈൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായിരുന്നു. അപ്പം നിങ്ങളെ ഹിമാചലിലെ റോഡ് ട്രിപ്പിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ? അപ്പം നിങ്ങൾ പെട്ടെന്നൊരു റീവൈൻഡ് എടുത്ത് പോയി അതും കൂടെ കണ്ടിട്ട് വരൂ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? രാവിലെ തന്നെ നമ്മളിത് ഓക്ക് ട്രീ ഹൗസിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് യാത്ര തുടങ്ങി കേട്ടോ. അപ്പം നമ്മുടെ കാടും മലയും പുഴയിൽ പുഴ തന്നെ ആദ്യം തുടങ്ങാമല്ലേ? പുഴ നമ്പർ വൺ, പുഴ നമ്പർ ടു, പുഴ നമ്പർ ടുവിൻ്റെ വേറൊരു വ്യൂ. ഈ കുടുക്കം കാണുമ്പോൾ നിങ്ങൾക്ക് റോഡ് കണ്ടീഷൻ ഏകദേശം ഒരു പിടികിട്ടി കാണും. പിന്നെ അതേ കണ്ടോ, ട്രക്കും ലോറിയൊക്കെ മുട്ടിയിട്ട് നടക്കാൻ വയ്യാന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. ചെറിയൊരു റോഡും തൊട്ടപ്പുറത്ത് കൊക്കയും, വല്ല ലോറി എപ്പോൾ കയറും എന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ പൊക്കോണ്ടിരുന്നത്. പിന്നെ ഉണ്ടല്ലോ അവിടെ ഈ പാറയൊക്കെ വീഴുന്ന സ്ഥലങ്ങളുണ്ട്. പാറ വീഴും, സൂക്ഷിച്ച് പോകണം എന്നൊക്കെ പലയിടത്തും ബോർഡ്സ് ഉണ്ട്. പക്ഷെ നമ്മളെങ്ങനെ സൂക്ഷിക്കാനാ? ഒരു വിശ്വാസത്തിലങ്ങ് പോവുക, അത്രേ ഉള്ളൂ മാർഗം. ദേ ഇപ്പം കാണാൻ പോകുന്ന റോഡൊക്കെ അങ്ങനത്തെ ബോർഡ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ നിങ്ങളിനി കാണാൻ പോകുന്ന പുഴ നമ്പർ ത്രീ, ത്രീ ആണോ ടു ആണോ ഒരു പുഴയുടെ പല ഭാഗങ്ങളാണോ എന്നൊന്നും എനിക്കറിയില്ല. പുഴയും മലയൊക്കെ കണ്ട് കണ്ട് മേടിത്തെന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ എത്ര ഈ റോഡിനെയൊക്കെ കംപ്ലയിൻറ്റ് ചെയ്താലും ഒന്നാമത്തെ കാര്യം അവിടെ പുതിയ റോഡ്സ് വരുന്നുണ്ട്, നല്ല റോഡ്സ് പല സ്ട്രെച്ചിലും ഉണ്ട്. ദേ ഈ ടണലൊക്കെ കണ്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ അതുമല്ല, എത്ര റോഡ് കണ്ടീഷൻ മോശം എന്ന് പറഞ്ഞാലും we would not have done this any other way. അത്ര ഒരു ബ്യൂട്ടിഫുൾ റോഡ് ട്രിപ്പായിരുന്നു.
दुनिया में अगर जन्नत है।
ക്യാമറ വെച്ചപ്പോൾ ഉണ്ണിമ ഒന്ന് കോൺഷ്യസ് ആയിപ്പോയേ. അപ്പോൾ പിന്നെ വിടാൻ പറ്റുമോ നമുക്ക്? Take two without face.
इस दुनिया में अगर जन्नत है तो बस यही है, यही है, यही है। सुबहान अल्लाह।
ഞാൻ പറഞ്ഞില്ലേ, throughout this road trip ഞങ്ങൾ ഈ പാട്ടായിരുന്നു. എങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് ഫ്രെയിം വെച്ചാലും ഈ പാട്ട് ഓർമ്മ വരും എന്നുള്ള അവസ്ഥയായിരുന്നു. മലനിര മലനിര മലനിര. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയ ഒരു ചെറിയ ഒരു കടയിലെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണിത്. ശരിക്കും ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു, ഇതിനേക്കാ ഭംഗി ഈ യൂറോപ്പിൽ സ്വിറ്റ്സർലാൻഡ് എന്നും ഒക്കെ പറയുന്ന സോ കോൾഡ് അടിപൊളി രാജ്യങ്ങളിൽ കാണുമോ? ഇതൊക്കെ തന്നെ ആയിരിക്കില്ലേ അവിടെയും? പിന്നെ only difference would be maybe ആളുകൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുമായിരിക്കും, ഗവൺമെൻറ് കുറച്ചുകൂടെ എഫേർട്ട് ഇടുമായിരിക്കും. പക്ഷേ നേച്ചർ ആൻഡ് it's beauty ഇവിടെയും അവിടെയും എല്ലാം സെയിം ആയിരിക്കാനല്ലേ വഴിയുള്ളൂ. ദുനിയാ മേ അഗർ ജന്നത്ത് ഹെ തോ യഹാ ഭി ഹെ വഹാ ഭി ഹെ, അല്ലേ? ഷോ, ഈ സ്ഥലമൊക്കെ കണ്ടോ, ഏതോ വാൾപേപ്പറിനകത്ത് നിന്ന് ഇറങ്ങി വന്നതുപോലെയൊക്കെ തോന്നിപ്പോയി എനിക്ക്.
എവിടെ മൊട്ടത്തല? എവിടെ ജമി? സ്നോ എവിടെ? സ്നോ സ്നോ.
പിന്നെ ഞങ്ങളുണ്ടല്ലോ ഇനി പോകാൻ പോകുന്ന ഒരു സ്ഥലമാണ് മനാലി. മനാലി ചെല്ലുമ്പോൾ സ്നോ കാണാം സ്നോ കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയത്. പക്ഷേ സ്നോ തീർന്നു പോയി കാണുമോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ദൂരെ ഒരു സ്നോ പീക്ക് കണ്ടോ, അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്, സ്നോ കാണുമായിരിക്കും എന്നൊരു സമാധാനമായത്. പിന്നെ ഇതേ ഞങ്ങൾ നഗറിലെത്തി. നമ്മുടെ Airbnb നേരത്തെ നിങ്ങൾ കണ്ട ആ Nathan വില്ലേജിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി. പൈൻ ഫോറസ്റ്റ്, നേരത്തെ കാടും മലയും പുഴയിലെ കാടും കടന്നാണ് നമ്മളിനി Airbnb പോകാൻ പോകുന്നത്.
തട്ടിയോ? ഞാൻ തട്ടാതിരിക്കാൻ കൈയൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. Road trip.
വളരെ വൃത്തികെട്ട റോഡ് ട്രിപ്പ് എന്ന് പറയാം ഞാൻ.
ആണോ?
ഞാനും ആ ഉറങ്ങിയിട്ടല്ലേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ലല്ലോ.
ജാനമിക്ക് ആ പറഞ്ഞത് അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു.
അത് തന്നെ പറഞ്ഞത്, അല്ല വണ്ടി പോവില്ലെന്നല്ല പറഞ്ഞത്.
ഇവിടെ എത്തിയപ്പോൾ കാറ് പോകുന്ന വഴിയാണോ എന്ന് സംശയം തോന്നി നമ്മൾ Airbnb ഓണറിനെ വിളിച്ച് സംസാരിക്കുമായിരുന്നേ. പിന്നെ നമ്മൾ റെൻറ്റ് ചെയ്ത കാർ ഓൾട്ടോ ആയതുകൊണ്ട് ശരിക്കും കാടും മലയും പുഴയും കടന്ന് കയറി പോകുന്ന പള്ളിത്തേരായിരുന്നു. ഓൾട്ടോ പോലത്തെ ചെറിയ വണ്ടികളൊക്കെ ഈ വഴി കൂടെ പോവുള്ളൂ. പിന്നെ അത് മാത്രമല്ല വല്ലാത്തൊരു ടെറൈനുമായിരുന്നു. പക്ഷെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ റോഡ്സിലൊന്നും നമ്മൾ ഇതുവരെ ട്രാവൽ ചെയ്തിട്ടില്ല. ഇത് ഈ കാണുന്നതൊക്കെ ആപ്പിൾ മരങ്ങളോ ചെറി മരങ്ങളോ ആണ്, ഞാനിപ്പം മറന്നുപോയി. പക്ഷെ അതൊക്കെ നല്ല പൂത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുമായിരുന്നു. ഓരോ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും വേറെ വേറെ കാഴ്ചകളും വേറെ വേറെ ടെറൈനും വഴിയും ക്ലൈമറ്റും എല്ലാമായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഡിഫറെൻറ്റ് വെറൈറ്റിയുള്ള ഒരു സ്ഥലം.
അങ്ങനെ ഫൈനലി ഈ സ്ട്രെച്ചും കൂടെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുകയാണ്. അവിടെ എല്ലാം ദേ ഈ തടിയും കല്ലും വെച്ചുള്ള കൺസ്ട്രക്ഷനാണ് കേട്ടോ ഈ ഹിമാചലിലെ ഗാവുകളിൽ, വില്ലേജിൽ. പക്ഷെ നമ്മുടെ ഈ ബിൽഡിംഗ് ഫുള്ളി അങ്ങനല്ല, കുറച്ച് തടിയുണ്ട് അപ്സ്റ്റേഴ്സിൽ, പക്ഷെ അല്ലാതെ ആയിട്ടുള്ളത്. ഈ വ്യൂ എൻ്റെ ദൈവമേ, കാണുമ്പോൾ കാണുമ്പോൾ തിരിച്ചു പോകാൻ തോന്നുന്നു. ശരിക്കും ഈ സ്ഥലത്തൊന്നും നമ്മളങ്ങനെ ഒരു ദിവസമൊന്നും അല്ല പോയി നിൽക്കേണ്ടത്. അവിടെയൊക്കെ ഒരുപാട് പേര് മറ്റേ വർക്ക് ഫ്രം ഹോമൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നവരുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. അതൊക്കെ വേറെ ലെവലായിരിക്കും.
ഓക്കെ ആവുമ്പോ പറ.
വന്നോ.
അന്നൊക്കെ ഞങ്ങൾ റീൽസാണ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു റീൽ മേക്കിംഗ് അപാരത വേണമെങ്കിൽ കണ്ടിട്ട് വരൂ.
നമ്മളെ ഫോളോ ചെയ്ത് വാ കേട്ടാ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം ഈ പുറത്തോട്ടുള്ള വ്യൂ കാണിക്കുക. ഞങ്ങളാണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാം. ഇങ്ങ് അറ്റം വരെ വാ, എന്നാലേ ആ മൗണ്ടൻസ് ഒക്കെ കാണുള്ളൂ. ഉം, എന്നിട്ട് നീ തിരിഞ്ഞ് ഇവിടുത്തെ ഈ സിറ്റിംഗ് ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചിട്ട് കട്ടിലോട്ട് വരുമ്പോ ജാനുവി കട്ടിൽ ഇങ്ങനെ കിടക്കായിരിക്കും.
കാണിച്ചിട്ട് എങ്ങനെ പാൻ ചെയ്യണം ക്യാമറ?
അടുത്ത ഷോട്ടാണ് കോമഡി. കൊച്ചപ്പിട്ടെന്ന് പറഞ്ഞു. പക്ഷെ ആക്ടിങ് തുടങ്ങിപ്പോയത് കൊണ്ട് അതൊന്ന് തീർത്തിട്ട് ഡീൽ ചെയ്യാന്നും പറഞ്ഞ് അഭിനയമോട് അഭിനയം ഉണ്ണിമ.
Rolling rolling.
അപ്പിട്ട അച്ഛന് മണം അടിക്കല്ലോ ബാബാ. തട്ടിയാ അവിടെ നോക്കിയ പൂപ്പ. ഹായ് കിളി. അപ്പിട്ടാ സൂപ്പർ മണം പറഞ്ഞ അപ്പീര പൂപ്പ. അപ്പൊ കഴുകി തരാലോ.
അപ്പം ഞങ്ങളിവിടെ ഒറ്റ ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഉണ്ടായിരുന്നതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റ് സമയവും ഞങ്ങൾ ഈ വിൻഡോയുടെ അടുത്താണ് സ്പെൻഡ് ചെയ്തത്. ഒന്നെങ്കിൽ ഈ വിൻഡോയുടെ അടുത്ത്, അല്ലെങ്കിൽ പുറത്ത്. ബെഡിൻ്റെ അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയിട്ടേയില്ല. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ സൺസെറ്റിന് തൊട്ട് മുമ്പ് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൺസെറ്റ് അവിടെ ഇരുന്ന് അങ്ങോട്ട് ആഘോഷിച്ചു. പിന്നെ ഇത് ദേ നമ്മൾ ഷിംലയിലെ മോൾ റോഡിൽ നിന്ന് വാങ്ങിച്ച സ്ട്രോബെറീസ് ആയിരുന്നു. ഉഫ്, ഈ സ്ട്രോബെറിക്ക് പുളി മാത്രമല്ല മധുരവുമുണ്ട് എന്ന് മനസ്സിലാക്കിയത് ഇത് കഴിച്ചപ്പോഴായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തുകൊണ്ട് പുറത്ത് പോയിരുന്ന് ഈ വ്യൂ ഒക്കെ കണ്ടിരുന്ന് അത് കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ജാനുമിയും അച്ഛനും നമ്മൾ കൊണ്ടുവന്ന കാറിലുണ്ടായിരുന്ന ലേസോ ലിറ്റിൽ ഹാർട്ട്സോ എന്തൊക്കെയോ പൊട്ടിച്ച് അവിടെ ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പം അങ്ങോട്ട് ഈ vlog ഒരു സ്ലോ പേസിലാണ് പോകാൻ പോകുന്നത്. ഈ slow travel, സ്ലോ ലിവിങ് എന്നൊക്കെ പറയുന്ന പോലെ. കാര്യം ആ സ്ഥലമേ അങ്ങനായിരുന്നു. അതിൻ്റെ ഭംഗിയൊക്കെ എൻജോയ് ചെയ്ത് നമ്മൾ തന്നെ ഒരു സ്ലോ പേസിലായിപ്പോവും. സൗണ്ട് ട്രാക്കും മ്യൂസിക്കും ഒന്നുമില്ലാതെ ഞാൻ നിങ്ങളെയും കുറച്ച് നേരം അങ്ങോട്ട് കൊണ്ടുപോകാൻ പോവാണേ.
എന്നൊരു ചെരുപ്പ് എവിടെ മായി?
ജാനുമേടെ അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ.
നമുക്ക് ബാലൻസ് കിട്ടുന്നില്ല.
അപ്പോഴത്തേക്ക് ചായയും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ അവർ ചോദിച്ചു എന്തെങ്കിലും വേണമെന്ന്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു, അവർ കൊണ്ടുവന്നു. അപ്പോൾ back to the original sound track.
Baby
ആയിട്ട് മാമേ ജനുമ
വിളിക്ക് വിളി, വേഗം വിളി. ഇന്നലെ ഇല്ല, ഇത് പുതിയ സ്ഥലം അമ്മ, ഇന്ന് വന്നതേ ഉള്ളൂ. ഇത് Kullu മണാലിയുടെ ഇടയില് Tirthan valley.
ഞാൻ നേരത്തെ സ്ഥലം തെറ്റിച്ച് പറഞ്ഞല്ല കേട്ടോ. ഈ Nathan village ഇരിക്കുന്നത് Tirthan valley എന്ന് പറയുന്നൊരു വാലിയിലാണ്.
ബോബട്ടീനെ
അപ്പോൾ ഇതാണ് റോസി. റോസിക്കുട്ടിയുടെ കഥകൾ ഒരുപാടുണ്ട് ഇനിയും കാണിക്കാൻ, അത് നിങ്ങൾ വഴിയെ കാണും. ഏതായാലും സൺസെറ്റൊക്കെ കണ്ട് കണ്ട് നേരെ ഇരുട്ടി. ഇരുട്ടത്തും ഈ മല കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു.
എന്ത് വേണോ? തട്ടിയാ ആ മുട്ടത്തലയും കൂടെ ഇതിൻ്റെ ഇടയിൽ കയറി തട്ടാതെ തന്നെ തപ്പ. ഏ എന്ത് എന്ത് തല തട്ടൂലേ? മുട്ടത്തലയല്ലയോ? ഞാനീ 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 ഞാനീ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ ദേ മേളത്തെ ഫ്ലോറിലോട്ട് വന്നു. Nirvana Trueliving, ഇതാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ഡെഫിനറ്റ്ലി പോകേണ്ട ഒരു സ്ഥലമാണ്. ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തതിൽ ആകെ ഒരു സ്ഥലത്താണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അത് ഈ സ്ഥലത്തായിരിക്കണം. അടിപൊളി സ്ഥലമായിരുന്നു. അപ്പോൾ ഇതാണ് ആ പ്രോപ്പർട്ടിയുടെ ടോപ്പ് ഫ്ലോറിലുള്ള ഒരു sitting area cum dining hall. അവിടെയാണ് അവർ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്. റൂമിൽ അലൗഡ് അല്ല ഫുഡ്. ഇതേ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. Dal, salad, chicken curry, rice, ഒരു വെജ് കറി, റോട്ടി. വിഭവ സമൃദ്ധമായിരുന്നു എന്ന് മാത്രമല്ല ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ഒട്ടും എക്സാജറേറ്റ് ചെയ്ത് പറയുകയല്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു.
പൊളി ചിക്കൻ കറി, പഹാടി പഹാടി ചിക്കൻ കറി. എന്തിനാ? നല്ല ഹെൽത്തി ഹോംലി ആയിട്ടുള്ള ചിക്കൻ കറി.
അങ്ങനെ ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോയി സുഖമായിട്ട് കിടന്നുറങ്ങി. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. രാവിലെ ഉറക്കം എണീറ്റ് നമ്മുടെ ജനലിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പം ഇങ്ങനൊരു വ്യൂ എല്ലാവരുടെയും സ്വപ്നമായിരിക്കും അല്ലേ അത്? എല്ലാവരുടെയും സ്വപ്നമാണോന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഭയങ്കര ഈ വ്യൂ എന്ന് പറയുന്ന എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഇനിയിപ്പം എല്ലാ ദിവസവും സ്വന്തം വീട്ടിൽ നിന്ന് ഈ വ്യൂ ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം, ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച ഈ വ്യൂവിന് വേണ്ടി എവിടെ പോകാനും ഞാൻ തയ്യാറാണ്.
ജോമോൻ, ഗുഡ് മോർണിംഗ്. കണ്ണും തിരുമ്മി കണ്ണ് നിൽക്കാതെ കൂപ്പാ.
കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരം എല്ലാം മറന്നങ്ങ് നിന്നുപോയി. ഇനി പ്രഭാതകർമ്മങ്ങളിലേക്ക് കടക്കാം. പ്രോപ്പർട്ടിയൊക്കെ പരിചയപ്പെടുത്തിയിട്ട് ഇവിടുത്തെ ബാത്റൂം കാണിച്ചില്ല എന്ന് വേണ്ട. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ ഒരു ബാത്റൂം ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ ആ ടോപ്പ് ഫ്ലോറിൽ പോയില്ലേ, അവിടെ നിന്നുള്ള രാവിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്.
നമ്മുടെ വീട്ടിന്റെ സ്ട്രക്ചർ ഉണ്ട്, കല്ല് തടി കല്ല് തടി കല്ല് തടി.
ഇത് ഹിമാചലിലെ ഒരു ആർക്കിടെക്ചർ സ്റ്റൈലാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ വീടുകൾ കണ്ടു. ഒരു പലക ഇങ്ങനെ തടി കാണും, അതിൻ്റെ നടുക്ക് ഇങ്ങനെ കല്ല് വെച്ച് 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 ഫില്ല് ചെയ്ത് ഇങ്ങനെ കല്ല് തടി കല്ല് തടി ഇങ്ങനെ ഒരു പാറ്റേൺ ഉള്ളത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഈ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഇൻട്രസ്റ്റ് ചെയ്യുന്ന വൺ ഓഫ് the things ഇതാണ്, ദാറ്റ് ഈ ഒരു വൈവിധ്യം ആർക്കിടെക്ചർ, ഫുഡ്, എന്തിലാണെങ്കിലും ഓരോ സ്ഥലങ്ങളിൽ. അടുത്തൊരു Airbnb ഉടനെ തന്നെ ഈ ഏരിയയിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ക്ലീനിങ്ങും റെനോവേഷനും ഒക്കെ നടക്കുന്നുണ്ട് ഒരു പഴയ വീടിൻ്റെ. ആകെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നത് ഈ കണ്ട പടി വഴിയാണ് താഴോട്ട് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ലഗേജും ഒക്കെ ആയിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരും, നമുക്ക് കഷ്ടിച്ചിറങ്ങാം. പക്ഷെ കുറച്ചുകൂടി പ്രായമായവർക്കൊക്കെ ഇവിടെ ഇറങ്ങാൻ, ഇൻഫാക്റ്റ് ഈ ഒരു ടെറൈനിലോട്ട് വരാൻ തന്നെ കുറച്ച് പാടായിരിക്കും.
ഇങ്ങോട്ട് പറയുന്നു.
റോസി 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 എവിടെയോ മണ്ണിലൊക്കെ പോയി ബൊമ്മയൊക്കെ ഇട്ടിട്ട് വന്നേക്കാണ്.
റോജിയുടെ മൂക്കിലൊക്കെ എന്ത്?
റോസിയുടെ വാലാട്ടണുണ്ട് പൂപ്പ. മണ്ണിതാ മൂക്കിലൊക്കെ മണ്ണ് റോസിയുടെ.
അവളെ താഴെ ഇറക്ക്, എന്തെങ്കിലും ചെയ്യോ അത്?
ചെയ്യുന്നില്ല.
സംഭവം എനിക്ക് പട്ടികളെ ഭയങ്കര പേടിയാണ്, ഒരു ഫോബിയ തന്നെയാണെന്ന് പറയാം. അപ്പോൾ എൻ്റെയും സുബിൻ്റെയൊക്കെ പേടികൾ അവളിലോട്ട് പാസ് ഓൺ ചെയ്യാതിരിക്കണം എന്ന് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവൾ പേടിയൊന്നും ഇല്ലാതെ ഇൻട്രാക്ട് ചെയ്ത് നോക്കട്ടെ എന്ന് വെച്ചാണ് ഇറക്കി വിട്ടത് അവളെ.
എണീച്ചോ.
പേടിക്കണ്ടേടി.
നമ്മളൊരു കാര്യം പറഞ്ഞല്ലെങ്കിൽ നമ്മുടെ പേടി കണ്ട് അവൾ ഒന്നിനെയും പേടിച്ച് തുടങ്ങരുതെന്ന് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ട്.
രുചി ഇഷ്ടപ്പെട്ടു ഞാനേ. ിട്ടോ
ഇതിപ്പോൾ പട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല, സുബിന് വെള്ളം ഭയങ്കര പേടിയാണ്. അതും ഞങ്ങൾ മാക്സിമം ജാൻമിയെ കാണിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട് സുബിൻ. അപ്പോൾ ഇവിടെയും ഞാൻ പട്ടിയെ പേടിയാണെന്നുള്ളത് കാണിക്കാതെ പട്ടിയൊന്നും എനിക്കൊരു വിഷയമേ അല്ല എന്നുള്ള രീതിയിൽ നിൽക്കാനായിട്ടുള്ള എഫേർട്ട് ഇടുകയായിരുന്നു. കുറച്ച് പാടായിരുന്നു, എന്നാലും I was trying my best.
പൊയ്ക്കോ. പറ്റിയല്ലേ റോസി ഇവിടെ
അങ്ങനെ ജാനുമിയും റോസിയും ഫ്രണ്ട്സ് ആയെന്ന് തന്നെ പറയാൻ തോന്നുന്നു.
തട്ടിയാ? ടൊമ ടൊമ ടൊമ.
അപ്പോൾ ഉപ്പുമാവും ബ്രെഡ് ഓംലെറ്റും ആയിരുന്നു കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഫോൺ തരൂ.
ഇങ്ങോട്ട് ശരി,
അവിടെ ചിരിച്ച് ജന്മ ക്യാമറ നോക്കി ചിരിച്ചിട്ട് പൂപ്പാ.
ഇനി അങ്ങോട്ട്.
ഇങ്ങോട്ട് ഇപ്പുറത്ത് വാ.
ആ ശരി, അവിടെ
അപ്പം ഞങ്ങളിതേ മോളെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് താഴേക്ക് വന്നു. ജാനമി പിന്നെ പൂ പറിക്കലായിരുന്നു.
എനിക്ക് അറിഞ്ഞൂടാ.
കടുവല്ലേ തല വെച്ച് നടക്കുന്നതൊക്കെ ഡേസി പാടി ജാനേ. ഡേസി
റിയല്ലേ?
വീഴും ജാനുവാ.
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ എവിടെ പൂപ്പ?
അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാൻ സമയമായിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളിതേ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ ഏണി പോലത്തെ സംഭവം ആയതുകൊണ്ട് ഈ പെട്ടിയൊക്കെ എടുത്ത് നമുക്ക് കയറാൻ പറ്റില്ല. നമ്മൾ കയറുന്നതേ വളരെ കഷ്ടപ്പെട്ടാണ്. സുബിനും എങ്ങനെയൊക്കെയോ ജാനുവിനെയൊക്കെ എടുത്ത് കയറി. ഇനി ഞാൻ എങ്ങനെ കയറും എന്ന് കണ്ടറിയണം. ഇവർ ലോക്കൽസ് ആയതുകൊണ്ട് ചാടി ഓടി പുട്ടുപോലെ അവർ കയറി. അപ്പോൾ എന്തായാലും ഫൈനലായിട്ട് നമ്മളിതേ ഈ സ്ഥലത്തിനൊരു ബൈ പറയാൻ ഇവിടെ വന്ന് നിന്നു. ഇത് നമുക്കൊരു കോർ മെമ്മറി ആയിരിക്കും, എന്നും നമുക്കൊരു one of our favourite places ആയിരിക്കും. അതുകൊണ്ട് അവിടെ പോയി നിന്ന് ഫൈനലി നമ്മുടെ ഓർമ്മയിലേക്ക് ഇതൊന്നും കൂടെ ഒന്ന് കൊത്തി വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ദേ ആ കാണുന്ന മഞ്ഞ് മൂടിയ മലനിരകളിലേക്ക് പോണ്ടേ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Hope you like this one. See you on a next vlog. Bye.
Day അപ്പോൾ Ini engotta?